കിട്ടുമെന്നുള്ള ആത്മവിശ്വാസത്താൽ നടക്കുന്നത് വരെ മൂന്നല്ല മുപ്പതല്ല മുന്നൂറല്ല നമുക്ക് വേറെന്താ പണി മരിക്കുന്ന വരെ പണി എടുത്ത ജീവിക്കലാണ് അപ്പൊ എന്താണ് നമ്മുടെ ജോലി പണി മരിക്കുന്നത് വരെ ഫോളോ നടന്നുകൊണ്ടിരിക്കും നിങ്ങളോടൊരു ചെറിയ മാപ്പ് അപേക്ഷിക്കുകയാണ് ഈ ലക്കി ബോച്ചെ പതിനഞ്ചാം തീയതി നല്ല റെസ്പോൺസ് ആണ് നല്ല കച്ചവടം ഉണ്ട് നന്ദി എല്ലാവർക്കും ഈ ബോച്ചെ ടീ നിങ്ങൾക്ക് ഒ ഡോട്ട് കോം വെബ്സൈറ്റിൽ കയറി വാങ്ങാം നാൽപ്പത് രൂപയാണ് ഒപ്പം ഫ്രീ ആയിട്ട് ഒരു ലക്കി ഡ്രോപ്പ് ടിക്കറ്റും കിട്ടും പിന്നെ മറ്റൊരു വഴി ഫിജിക്കാർട്ട് ഡോട്ട് കോമിലൂടെയും നിങ്ങൾക്ക് വാങ്ങാം ഫിജിക്കാർട്ട് ഡോട്ട് കോമിലൂടെ വാങ്ങുമ്പോൾ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഒരു കിറ്റ് അതിൽ ക്ലീനിങ് പ്രോഡക്റ്റ് ചായപ്പൊടി ചായപ്പൊടിയൊക്കെയാണുള്ളത് പക്ഷെ അതിൽ ഒരു വ്യത്യാസം ഉള്ളത് ഒരു അല്ല അതിനൊപ്പം കിറ്റിനൊപ്പം മുപ്പത് ലക്കി ഡ്രോ ടിക്കറ്റ് നിങ്ങൾക്ക് കിട്ടും അത് ഫ്രീ ആയിട്ട് ഓരോ ദിവസവും നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും ടിക്കറ്റ് ഒരു കിറ്റ് വാങ്ങിയാൽ ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം അപ്പോൾ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടല്ലോ അല്ലേ അപ്പൊ ഇത് വിട്ടിട്ട് ആരെങ്കിലും അതിൽ പൊന്നുണ്ട് ആമാടി ഉണ്ട് മറ്റേതാണ് മറേതാണെന്ന് പറഞ്ഞു മോഹന വാഗ്ദാനങ്ങളുമായി വന്നാൽ മിസ്സെല്ലിങ് നടത്തിയാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതേ ഇല്ല ഞാൻ ഈ പറയുന്നതാണ് ശ്രദ്ധിക്കുന്നത് മനസ്സിലെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യയുടെ കിറ്റിൽ ക്ലീനിങ് ചായപ്പൊടി ഒക്കെ ഉണ്ട് അതിനൊപ്പം മുപ്പത് ടിക്കറ്റ് കിട്ടും മുപ്പതും ഒരു ദിവസം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല ഓരോ ദിവസം ഫ്രീ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അതാണ് ഫിജി കാർട്ടിലൂടെ പർച്ചേസ് മറ്റേത് ബോച്ചെ ടീ ഡോട്ട് കോമിലൂടെ കയറി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് നാൽപ്പത് രൂപയാണ് ഒരു പാക്കറ്റ് ടിക്കറ്റ് ഓൺലൈനിലൂടെ വാങ്ങുമ്പോൾ പലർക്കും കുറച്ച് പേർക്ക് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് കുഴപ്പമില്ല എല്ലാവർക്കും സക്സസ് ആയിട്ട് ഓക്കെയാണ് ഒരു ഫൈവ് പെർസെൻ്റ് ആൾക്കാർക്ക് ചിലപ്പോൾ പൈസ അടച്ചിട്ട് അത് വാലറ്റിൽ വരുന്നില്ല ചിലർക്ക് വാലറ്റിൽ പൈസ വന്നിട്ടും ടിക്കറ്റ് മെസ്സേജ് വരുന്നില്ല ഇങ്ങനെ ടൂത്തിരി കൺഫ്യൂഷൻസ് അവിടെ ഉണ്ട് അത് ഈ പേയ്മെൻറ്റ് ഗേറ്റ് വേയുടെ പ്രശ്നമാണെന്നാണ് പറയുന്നത് നമ്മൾ തുടങ്ങിയല്ലേ ഉള്ളൂ അതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവും കുറച്ച് ദിവസത്തേക്ക് അപ്പോൾ അവരൊന്നും മേടിക്കണ്ടെന്നുള്ളൂ ഒരു രൂപ പോലും പോവില്ല പക്ഷേ ചിലപ്പോൾ നാലു ദിവസം അഞ്ചു ദിവസമൊക്കെ എടുക്കുമെന്ന് പറയുന്നു അത് ശരിയായി വരാൻ ഒന്നില്ലെങ്കിൽ തിരിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും ഇല്ലെങ്കിൽ ടിക്കറ്റായിട്ട് നിങ്ങൾക്ക് വരും എന്നാണ് ഈ ഐ ടി ഡിപ്പാർട്ട്മെൻറ്റെന്ന് എന്നെ അറിയിച്ചിട്ടുള്ളത് അപ്പം അങ്ങനെ ഒരു ഇൻകൺവീനിയൻസ് ഉണ്ടായാൽ ചേദിക്കും ബോച്ചി ഇതാണ് നാൽപ്പത് രൂപയാണ് ബോച്ചിയുടെ വില ഇതിൽ മുകളിലാണ് കാണുന്ന സ്ഥലത്ത് ഇത് കട്ട് ചെയ്താൽ കൂപ്പൺ ഉണ്ട് ഇത് കൂപ്പൺ ആണ് അതിൻ്റെ ഉള്ളിൽ ഇത് ചായപ്പൊടിയാണ് കൂപ്പൺ ഫ്രീ ലക്കി ഡ്രോ ടിക്കറ്റ് ബി എം എൽ ണയർ ഏതാണ് ഇത് ഞാൻ തന്നെ ബമ്പൽ പ്രൈസ് ഇരുപത്തിയഞ്ച് കോടി രൂപ പിന്നെ നാൽപ്പത് രൂപയാണ് ഒരു പാക്കറ്റ് ചായപ്പൊടിക്ക് മാർക്കറ്റ് വിലക്ക് തന്നെയാണ് നമ്മൾ വെക്കുന്നത് നല്ല ചായപ്പൊടിയാണ് എന്നെപ്പോൾ നല്ല സ്ട്രോങ് ആയിരിക്കും സൂപ്പർ സ്ട്രോങ് ആണ് കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റും ഓക്കെ ബൈ പോച്ചേട്ടി ആൻഡ് ഗെറ്റ് ഫ്രീ ലക്കി ഡ്രോ ടിക്കറ്റ് പോച്ചേട്ടി ഡോട്ട് കോം സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് വാങ്ങാമോ പിന്നെ ഞങ്ങളുടെ ജ്വല്ലറി സ്ഥാപനങ്ങളും മറ്റു കടകളിലൊക്കെ പോയാൽ ഫിസിക്കലായിട്ട് ഓഫ്ലൈനായിട്ട് വാങ്ങാവുന്ന ഡെയിലി ഡ്രോ രാത്രി പത്തര മണിക്കാണ് എല്ലാ ദിവസവും പത്ത് ലക്ഷം രൂപ ഓരോ ഭാഗ്യവാനെ തെരഞ്ഞെടുക്കും കൂടാതെ എല്ലാ ദിവസവും പതിമൂവായിരത്തി എഴുന്നൂറ്റി ആറ് ഭാഗ്യവാന്മാരെ തിരഞ്ഞെടുത്ത് കാഷ് പ്രൈസുകളും നൽകുന്നുണ്ട് ബമ്പർ പ്രൈസ് ചാരിറ്റി ഉണ്ട് ഓരോ തുള്ളി ചായ നിങ്ങൾ കുടിക്കുമ്പോഴും ഓരോ തുള്ളി കണ്ണുനീരൊക്കുകയാണ് പാവപ്പെട്ടവരുടെ കാരണം ഇതിൽ നിന്ന് ഒരു വിഹിതം പാവപ്പെട്ടവർക്ക് ദിവസവും പോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നൽകുകയാണ് സോ കോൺ വേൾഡ് വിത്ത് ലവ് ലവ് യു ലാവ്